വയനാട് ദുരന്തം, അതായത് ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉരുൾപൊട്ടൽ ഉണ്ടായപ്പോൾ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്നത് മാത്രമല്ല, നിരവധി ജീവനുകൾ പൊലിഞ്ഞു, പലരെയും കണ്ടെത്താൻ പിന്നെയും കഴിഞ്ഞിട്ടില്ല. യുദ്ധകാല അടിസ്ഥാനത്തിൽ അവിടെ സൈനിക നടപടികൾ പലതും നടന്നിരുന്നു. ബെയിലി പാലം വരെ നിർമ്മിച്ചു. എന്നിട്ടും ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത ഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വ്യക്തത വരുത്താതെ തത്തിത്തത്തി കളിക്കുന്ന ഒരവസ്ഥയായിരുന്നു. എന്നാൽ ആ ഫണ്ട് പ്രളയ ഫണ്ട് മുക്കിയതുപോലെ തന്നെ വലിയ തോതിൽ വകുപ്പ് മാറ്റി ചെലവഴിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ്. എന്ത് ചോദിച്ചാലും ഹ ഹ ഹ he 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 എന്ന് മാത്രം ഡയലോഗ് അടിക്കുന്ന മുഖ്യമന്ത്രിയെ ഇതിനിടയിൽ I F F K ഉദ്ഘാടന ചടങ്ങിനിടയിൽ വലിയ തോതിൽ കൂവി വിളിച്ച് തള്ളി. പിണറായി വിജയനെ കൂവി തള്ളിയതോടുകൂടി അക്ഷമനായ അദ്ദേഹം വേദിയിൽ കൂവുന്നവരെ തിരിച്ച് ആക്ഷേപിക്കാനൊക്കെ വലിയ ശ്രമം നടത്തിയെങ്കിലും അതൊക്കെ പൊളിഞ്ഞടുങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. പ്രളയ ഫണ്ട് മുക്കി എല്ലാ തരത്തിലും ജനങ്ങളെ പറ്റിച്ച് അർമാദിച്ച് നടക്കുന്ന പിണറായിയെയും കുടുംബത്തെയും എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത് എന്നാണ് പ്രതിപക്ഷ നേതാവ് VD SATHEESAN പറഞ്ഞിരിക്കുന്നത്. വാസ്തവത്തിൽ നേരത്തെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവിടെ കുറുവാ സംഘം എന്ന രീതിയിൽ വലിയ കാറുകളിൽ വന്ന് കൊള്ളയടിച്ചു കൊണ്ടുപോകുന്ന, അതായത് സാധാരണക്കാരുടെ എല്ലാം കൊള്ളയടിച്ചു കൊണ്ടുപോകുന്ന കുറുവാ സംഘമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ക്യാബിനറ്റ് റാങ്കിലുള്ള മന്ത്രിമാരും മുഖ്യമന്ത്രിയും അടങ്ങുന്ന ഈ ടീം. സംസ്ഥാന മന്ത്രിസഭ തന്നെ ഒരു വലിയ കൊള്ള സംഘമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് കൃത്യമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞതാണ്. എന്ത് ചോദ്യത്തിനും ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കുന്ന മുഖ്യമന്ത്രിയായ പിണറായി വിജയനെയാണ് ഇപ്പോൾ ജനങ്ങൾ കാണുന്നത്. ഒന്നിനും വ്യക്തമായ നടപടികളില്ല. എന്തിനധികം പറയുന്നു, സി പി ഐ എമ്മിൻ്റെ നിരവധിയായ ജില്ലാ സമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രിയെയും മരുമകനെയും കണക്കിന് പരിഹസിച്ചിരിക്കുകയാണ്. വലിയ തോതിലുള്ള ധൂർത്താണ് മുഖ്യമന്ത്രിയും മരുമകനും കൂടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്യാബിനറ്റ് എന്നാൽ അവൈലബിൾ പി വി പോലെയാണ്. മുഖ്യമന്ത്രിയും മരുമകനും ചേരുന്നതാണ് അവൈലബിൾ ക്യാബിനറ്റ്. അവരാണ് ഒന്നിച്ച് തീരുമാനമെടുക്കുന്നത്. സംസ്ഥാന ഖജനാവിലെ പണം മുഴുവൻ ധൂർത്തടിച്ച് ഹെലികോപ്റ്റർ വാങ്ങി റോന്ത് ചുറ്റി നടക്കുന്ന ഉലകം ചുറ്റും വാലിബാനായി മുഖ്യമന്ത്രി pinarayi vijayan എന്നേ മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ട് ജനങ്ങളുടെ മേൽ കുതിര കയറുകയും കൂടെ ചെയ്യുന്നു. അടിക്കടി ഉണ്ടാവുന്ന റോഡ് അപകടങ്ങളിൽ അറ്റകുറ്റപ്പണി ഒന്നും തന്നെ നടത്താതെ ഇവിടെ പി ഡബ്ല്യു ഡി മന്ത്രി ഏറ്റവും വലിയ അപഹാസ്യനായി മാറിക്കഴിഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. റോഡിൽ കുണ്ടും കുഴിയും സർവ്വസാധാരണമായിട്ടും അതിനെതിരെ ഒരു രീതിയിലുള്ള നടപടി സ്വീകരിക്കാനും മുഹമ്മദ് റിയാസ് എന്ന മുഖ്യമന്ത്രിയുടെ മരുമകന് കഴിയുന്നില്ല. എന്നിട്ട് അദ്ദേഹത്തിന് നേരെയുള്ള കൂവൽ, അതായത് രാജാവ് നഗ്നനാണെന്ന് പറയുമ്പോൾ അത് കേൾക്കാനുള്ള ക്ഷമ പോലുമില്ലാത്ത പിണറായി വിജയന്റെ ഗതികെട്ട അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. ഇനി ഒന്നര കൊല്ലം കൂടി ഈ ഭരണം സഹിക്കണം എന്നത് അസഹനീയമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD SATHEESAN പറഞ്ഞിരിക്കുകയാണ്.